ഹായ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് കുക്കറിൽ എങ്ങനെ ചോറ് വയ്ക്കാം എന്ന വീഡിയോയുമായിട്ടാണ്. ഇവിടെ എടുത്തിരിക്കുന്നത് മട്ട അരിയാണ്. ഇത് രണ്ട് ഗ്ലാസ് മട്ട അരിയാണ്. ഇത് മൂന്ന് നാല് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കാം. നല്ലതുപോലെ ഞെവിടി കഴുകിയെടുക്കണം. നമുക്ക് കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഈ സ്ക്രൂവിന് തൊട്ട് താഴെ നിൽക്കണം എന്ന് പറയുമ്പോൾ മുക്കാൽ കുക്കർ വെള്ളം. അരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിലും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി ഇത് പ്രഷർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി തുറക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെള്ളം അങ്ങ് നമുക്ക് ഈ വെള്ളം അങ്ങ് ചരിച്ച് കളയാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിക്കാം. നമുക്ക് പസപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിത് അടച്ചിടാം. വെള്ളമെല്ലാം വാർന്നു. ഞാൻ ഈ കുക്കർ തന്നെയാണ് അടച്ചിടുന്നത്. നിങ്ങൾക്കൊരു കലത്തിലേക്ക് വേണമെങ്കിൽ തട്ടിയിട്ട് അടച്ചിടാം. വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. നമുക്കിനി നോക്കാം. ഒട്ടും പസപസപ്പില്ലാത്ത നല്ല ചോറായത്. നമ്മുടെ ചോറ് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലതുപോലെ വേവുന്ന അരിയാണെങ്കിൽ ഒരു വിസിൽ മാത്രമേ കേൾപ്പിക്കാവൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക.